നമസ്കാരം. പ്രേക്ഷകർക്കേറെ സുപരിചിതരായ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ കുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. മലയാള സിനിമയിലും ടെലിവിഷൻ പരമ്പരകളിലുമൊക്കെ സജീവ സാന്നിധ്യമായിരുന്ന താരം കുറച്ചു കാലമായി അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കും നടൻ എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ മക്കളുടെ പേരിലാണ് കൃഷ്ണകുമാർ വാർത്തകൾ നിറയാറുള്ളത്. ഭാര്യ സിന്ധു കൃഷ്ണയും മക്കളായ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നിവരെയെല്ലാം തന്നെ തങ്ങളുടെ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുമുണ്ട്. സ്വന്തമായി എല്ലാവർക്കും യൂട്യൂബ് ചാനലുമുണ്ട്. ആദ്യമായി അപ്പൂപ്പനും അമ്മൂമ്മയും ആയതിന്റെ സന്തോഷത്തിലാണ് കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണയുമെല്ലാം. സോഷ്യൽ മീഡിയയിലൂടെ താരകുടുംബം പങ്കുവയ്ക്കുന്ന വീഡിയോ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം പതിവ് ഹോം വ്ലോഗ് വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ സിന്ധു കൃഷ്ണ. കുറച്ചധികം ദിവസത്തെ വിശേഷങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചായിരുന്നു ഇത്തവണ സിന്ധു വ്ലോഗ് ചെയ്തത്. ഓമയുടെ വരവിനു ശേഷവും മൂന്നാമത്തെ മകൾ ഇഷാനി സിനിമയിൽ അരങ്ങേറിയ ശേഷവും ഒഴിവു സമയങ്ങൾ സിന്ധുവിന് ലഭിക്കാറില്ല. അതിനാൽ തന്നെ വ്ലോഗുകൾ പങ്കുവെക്കുന്ന ഇടവേളകളും കൂടി. വീഡിയോ വരാൻ വൈകിയതിന്റെ കാരണം അന്വേഷിച്ചായിരുന്നു പുതിയ വ്ലോഗ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ വന്ന ഏറെയും കമന്റുകൾ. മക്കളുടെ വ്ലോഗുകളേക്കാൾ സിന്ധുവിന്റെ വ്ലോഗിനാണ് ആരാധകർ കൂടുതൽ. ഇത്തവണ തിരുവോണം കൃഷ്ണകുമാർ കുടുംബത്തിന് ആഘോഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ദിയയുടെ കുഞ്ഞും സിന്ധുവിന്റെ അച്ഛനും അസുഖങ്ങൾ മൂലം ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു. അതിനാലാണ് തിരുവോണ ആഘോഷങ്ങൾ വേണ്ടെന്ന് കുടുംബം തീരുമാനിച്ചത്. രണ്ടുപേരുടെയും ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ട ശേഷം ഓണം ആഘോഷിക്കാമെന്നാണ് കുടുംബം കരുതിയത്. ഒരു ലേറ്റ് ഓണം എന്ന രീതിയിൽ പിന്നീട് പതിവ് പോലെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും വിളിച്ചുകൂട്ടി കുടുംബം ഓണം ആഘോഷിക്കുകയും ചെയ്തിരുന്നു. ഓണാഘോഷത്തിന്റെ ഹൈലൈറ്റ്സ് ആണ് സിന്ധുവിന്റെ പുതിയ വ്ലോഗുകളിലേറെയും. പക്ഷേ സിന്ധുവിന്റെ അച്ഛന് മാത്രം ആഘോഷത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. നിശ്ചയിച്ച ദിവസം അച്ഛന്റെ ഡിസ്ചാർജ് നടന്നില്ലെന്നാണ് കാരണം. തിരുവോണ ദിവസം ആഘോഷങ്ങൾക്കായി സദ്യ അടക്കം കുടുംബം ബുക്ക് ചെയ്തിരുന്നു. പിന്നീട് അത് ക്യാൻസൽ ചെയ്താണ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ആഘോഷം സംഘടിപ്പിച്ചത്. സിന്ധുവിന്റെ പിതാവ് ആ സമയവും ICUവിലായിരുന്നു. അച്ഛൻ ICUവിൽ ആയിരിക്കുമ്പോഴും ഓണം ആഘോഷിക്കാൻ തീരുമാനിച്ചതിന്റെ കാരണം വീഡിയോയിൽ സിന്ധു തന്നെ പറയുന്നുണ്ട്. 12 ദിവസം മുമ്പാണ് ഞാൻ അവസാനം വ്ലോഗ് പങ്കുവെച്ചതെന്ന് തോന്നുന്നു. തിരുവോണ ദിവസം കുഞ്ഞും അച്ഛനും ആശുപത്രിയിൽ ആയിരുന്നതുകൊണ്ട് അത് കഴിഞ്ഞുള്ള വീക്കിൽ എല്ലാവരെയും വിളിച്ച് സദ്യയും ആഘോഷവും സംഘടിപ്പിച്ചിരുന്നു. തിരുവോണത്തിന് ബുക്ക് ചെയ്തിരുന്നുവെങ്കിലും നടന്നില്ല. അത് കൂളായി ക്യാൻസൽ ചെയ്തു. ശേഷം വീണ്ടും അതിന്റെ അടുത്ത ആഴ്ച ബുക്ക് ചെയ്തു. പക്ഷേ ഡാഡിക്ക് വീണ്ടും സുഖമില്ലാതെയായി. ഇനിയും ഫംഗ്ഷൻ ക്യാൻസൽ ചെയ്യേണ്ടെന്ന് കരുതി. കാരണം ഓമിയുടെ ആദ്യത്തെ ഓണമാണല്ലോ. അതിനാലാണ് ഡാഡിയുടെ അസാന്നിധ്യത്തിൽ സെലിബ്രേഷൻ നടത്തിയത്. നിങ്ങൾ ആഘോഷിച്ചോളൂവെന്ന് ഡാഡിയും പറഞ്ഞു. കഴിഞ്ഞ കുറച്ചധികം മാസങ്ങളായി ഞങ്ങൾ കിംസിൽ വന്നും പോയുമാണ് ഇരിക്കുന്നത്. ഡാഡിയുടെ ഹെൽത്തിനെ കുറിച്ച് അന്വേഷിച്ച് പലരും മെസ്സേജ് അയച്ചിരുന്നു. ചെറിയൊരു സ്ട്രോക്ക് ആയിരുന്നു. കഴിഞ്ഞ വർഷവും സമാനമായ രീതിയിൽ വന്നിരുന്നു. ഇത്തവണയും അത് റിപ്പീറ്റായി. ചെറിയൊരു ബ്ലോക്ക് ഉണ്ട്. അത് നീക്കം ചെയ്യാനുള്ള സർജറി വൈകാതെ നടക്കും. എല്ലാം നന്നായി തന്നെ വരുമെന്ന് കരുതുന്നു. വിദഗ്ധരായ ഡോക്ടർമാരാണ് ഡാഡിയെ ചികിത്സിക്കുന്നതെന്നും സിന്ധു പറയുന്നു. അച്ഛൻ ആശുപത്രിയിലായിരുന്നപ്പോഴും ഓണം ആഘോഷിക്കാൻ തീരുമാനിച്ചതിന്റെ കാരണം സിന്ധു വ്ളോഗിൽ വിശദമായി പറഞ്ഞിരുന്നുവെങ്കിലും കമന്റ് ബോക്സിൽ വന്നുള്ള ആളുകളുടെ വിമർശനത്തിന് കുറവില്ല. സ്വന്തം അച്ഛൻ ICUവിൽ കിടക്കുമ്പോൾ ലേറ്റ് ആയിട്ടാണേലും ഓണം ആഘോഷിക്കാൻ കാണിച്ച ആ മനസ്സ്, ഭർത്താവ് ICUവിൽ ആയിരിക്കുമ്പോഴും ഓണാഘോഷത്തിനെത്തിയ അമ്മമ്മയ്ക്ക് ഇരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട് എന്നായിരുന്നു ചിലർ വിമർശിച്ചു കുറിച്ചത്. സിന്ധു ഒന്നിനും മറുപടി നൽകിയില്ലെങ്കിലും താരപത്നിയുടെ ആരാധകർ സിന്ധുവിന് വേണ്ടി ഹേറ്റേഴ്സിന് മറുപടി നൽകി. ആശുപത്രിയിൽ അഡ്മിറ്റായ ദിവസമൊന്നും അല്ലല്ലോ അവർ ആഘോഷിച്ചത്. വയസ്സായവർ എത്ര കാലം ഉണ്ടാകുമെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ സിന്ധുവിന്റെ അമ്മ ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിന് എന്താണ് തെറ്റ്? സിന്ധു മാതാപിതാക്കളെ നന്നായി തന്നെയാണ് നോക്കുന്നത്. വൃദ്ധസദനത്തിൽ നട തള്ളിയിട്ടോ ആശുപത്രിയിൽ ഉപേക്ഷിച്ച ശേഷമോ അല്ലല്ലോ ആഘോഷം നടത്തിയത്. സെലിബ്രേഷന് ശേഷം ഉടനെ സിന്ധു ഓടിയെത്തിയതും അച്ഛന്റെ അരികിലേക്കാണ് എന്നിങ്ങനെയായിരുന്നു മറുപടികൾ. അതേസമയം മദർഹുഡ് എൻജോയ് ചെയ്യുകയാണ് ഇപ്പോൾ ദിയ. കുട്ടിക്കാലം മുതൽ കുടുംബത്തിലെയും ബന്ധുക്കളുടെയും പരിചയക്കാരുടെയും എല്ലാം കുട്ടികളുടെ ബേബി സിറ്റർ ആയിരുന്നതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞ് വേണമെന്നും അതിനെ താലോലിച്ച് കൊഞ്ചിച്ച് കൊണ്ടു നടക്കണമെന്നതും ദിയയ്ക്ക് ആഗ്രഹമായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഒരു വർഷം തികയും മുമ്പ് തന്നെ ഓമി പിറന്നു. 2 മാസക്കാരൻ ഓമിയാണിപ്പോൾ കൃഷ്ണകുമാർ കുടുംബത്തിലെ ഏറ്റവും വലിയ സെലിബ്രിറ്റി. ഇപ്പോഴത്തെ ഇൻസ്റ്റാഗ്രാമിലെ Q&A വഴി തന്റെ ഫോളോവേഴ്സിന്റെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ദിയ നൽകിയ മറുപടിയാണ് ശ്രദ്ധ നേടുന്നത്. എങ്ങനെയാണ് എപ്പോഴും പോസിറ്റീവായിരിക്കുന്നതെന്ന ചോദ്യമാണ് ആദ്യം ദിയയോട് ആരാധകരിൽ ഒരാൾ ചോദിച്ചത്. മറ്റുള്ളവർക്ക് നല്ലത് ചെയ്താൽ പോസിറ്റീവായിരിക്കുക എന്നത് എപ്പോഴും എളുപ്പമാണ്. കാരണം നിങ്ങൾ പ്രപഞ്ചത്തിന് നൽകുന്നത് ഇരട്ടിയായി നിങ്ങൾക്ക് തിരികെ ലഭിക്കുമെന്നായിരുന്നു ദിയയുടെ മറുപടി. എന്തുകൊണ്ട് ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ബിരുദം ചെയ്തുവെന്ന ചോദ്യത്തിന് വേറെ എന്തെടുത്താലും പാസ്സാകാൻ പറ്റില്ലെന്നറിയാമായിരുന്നു. പക്ഷേ എൻ്റെ പാരന്റ്സിന് എനിക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണമെന്നത് നിർബന്ധമായിരുന്നു. അവരുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് ഇംഗ്ലീഷ് എടുത്ത് പഠിച്ച് ഡിഗ്രി നേടിയതെന്ന് ദിയ പറഞ്ഞു. പഠനത്തിൽ തനിക്ക് വലിയ വലിയ താല്പര്യമില്ലെന്ന് ദിയ തന്നെ പലപ്പോഴായി തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ബിസിനസ്സിലേക്ക് ദിയ തിരിഞ്ഞത്. 4 വർഷം കൊണ്ട് OBOC എന്ന ബ്രാൻഡ് കേരളത്തിലാകെ ശ്രദ്ധിക്കപ്പെടുന്ന തരത്തിൽ വളർത്താൻ ദിയയ്ക്ക് കഴിഞ്ഞു. മാസം വലിയൊരു ലാഭം ദിയയ്ക്ക് നേടാൻ കഴിയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സെയിൽസ് നടക്കുന്ന ഓൺലൈൻ സ്ഥാപനം കൂടിയാണ് OBOC. ലക്ഷങ്ങളാണ് വരുമാനം. പുതിയൊരു ഫിസിക്കൽ സ്റ്റോർ തയ്യാറാക്കി എടുക്കുന്നതിന്റെ ഓട്ടപ്പാച്ചിലിൽ കൂടിയാണ് ഇപ്പോൾ താരപുത്രി. പിന്നീട് ഓമിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരുന്നു ഏറെയും. ഓമി രാത്രി കരയാതെ ഉറങ്ങാറുണ്ടോ? മകനുമായി യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടോ? കരിങ്കണ്ണിൽ വിശ്വസിക്കുന്നുണ്ടോ? മകനെയും വെച്ച് എങ്ങനെ ബിസിനസ് മാനേജ് ചെയ്യുന്നു? എന്നിങ്ങനെ നീളുന്ന ചോദ്യങ്ങൾ. മുമ്പുള്ള ദിവസങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓമി ഇപ്പോൾ രാത്രി നന്നായി ഉറങ്ങുന്നുണ്ട്. കുഞ്ഞിനെയും പരിപാലിച്ച് ബിസിനസ് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കഴിയുന്നുണ്ട്. ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും രണ്ടും മാനേജ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമം. ഇതുവരെ എല്ലാം നന്നായി തന്നെയാണ് നടക്കുന്നത്. അടുത്ത കുഞ്ഞിനെ പറ്റി ചിന്തിക്കുന്നുണ്ടോ എന്നത് അശ്വിനോട് ചോദിക്കേണ്ട ചോദ്യമാണ്. ഓമിയുമായി വൈകാതെ ഒരു ട്രിപ്പ് പോകാൻ പ്ലാനുണ്ടെന്നും ദിയ പറയുന്നു. ദിയ പങ്കുവച്ച ഫോട്ടോകളിൽ നിന്നും അടുത്ത ട്രിപ്പ് സിംഗപ്പൂരിലേക്കാണെന്നാണ് മനസ്സിലാകുന്നത്. ഓമിക്ക് എന്റെ അച്ഛനുമായി ഒരുപാട് സാമ്യതയുണ്ട്. ചിരിയിൽ മാത്രമല്ല സിമിലാരിറ്റീസ് ഉള്ളത്. ഒരു വയസ്സെങ്കിലും തികയും വരെ ഓമിയെ ബോട്ടിൽ ഫീഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ദിയ പറഞ്ഞു. മകന്റെ ന്യൂ ബോൺ ബേബി ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് വൈകാതെ അപ്ലോഡ് ചെയ്യുമെന്നും ദിയ പറഞ്ഞിരുന്നു. കരിങ്കണ്ണിലും കണ്ണ് തട്ടലിലും വിശ്വാസമുണ്ടോ എന്ന ചോദ്യത്തിനും ദിയ മറുപടി നൽകി. ഈവിൾ I emoji പോസ്റ്റിനൊപ്പം ചേർത്താൽ ഈവിൾ ഐയിൽ നിന്നും രക്ഷ നേടാൻ കഴിയുമെന്ന് തോന്നാറുണ്ട്. നല്ല കാര്യങ്ങൾ പങ്കുവച്ചാൽ ആളുകളുടെ കണ്ണ് കിട്ടും എന്നത് സത്യമാണെന്നും ദിയ പറയുന്നു. അതേസമയം സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടാക്കുന്നത് ഫാമിലി വ്ളോഗേഴ്സ് ആണ്. പ്രത്യേകിച്ചും കേരളത്തിൽ ഫാമിലി വ്ളോഗേഴ്സിനുള്ള ജനപ്രീതി അമ്പരപ്പിക്കുന്നതാണ്. കുടുംബം വിശേഷങ്ങൾ പങ്കുവെക്കുന്ന വ്ളോഗുകൾക്ക് മില്യൺ കണക്കിനാണ് വ്യൂസ്. കുടുംബത്തിലെ സന്തോഷങ്ങളും സങ്കടങ്ങളും പ്രശ്നങ്ങളും എല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നവർ ഇന്നേറെയാണ്. ചെറിയ കാര്യങ്ങൾ പോലും യൂട്യൂബ് ചാനലിലിട്ടാൽ വലിയ വ്യൂസ് ലഭിക്കുന്നവരാണ് സിന്ധു കൃഷ്ണയും ദിയ കൃഷ്ണയുമല്ല. അതിന്റെ മറുവശം എന്തെന്നാൽ ചെറിയൊരു കാര്യം പോലും ഇവർക്കെതിരെ വിമർശനം വരാനിടയാകും. ഉദാഹരണത്തിന് ദിയ ഭർത്താവ് അശ്വിനോട് സുഹൃത്തിനെ പോലെ സംസാരിക്കുന്നത് പല വ്യൂവേഴ്സിനും ഇഷ്ടവുമല്ല. അശ്വിനെ ദിയ ബഹുമാനിക്കുന്നില്ലെന്നാണ് വിമർശിക്കുന്നവരുടെ വാദം. അതേസമയം അടുത്തിടെ സിന്ധു കൃഷ്ണയ്ക്കെതിരെ വലിയ രീതിയിൽ ഒരു വിമർശനം നടന്നിരുന്നു. ദിയയുടെ കുഞ്ഞോമിക്ക് സുഖമില്ലാത്തതിനാൽ താരകുടുംബത്തിൽ ആഘോഷങ്ങൾ ഇല്ലായിരുന്നു. എങ്കിലും ചെറിയൊരു ആഘോഷം അഹാന കൃഷ്ണ വീട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി നടത്തിയിരുന്നു. ഈ ഇവന്റിൽ സിന്ധു കൃഷ്ണ മക്കളോടും അതിഥികളോടുമെല്ലാം സന്തോഷത്തോടെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഭക്ഷണം വിളമ്പുന്ന ജോലിക്കാരനോട് കുറച്ചൊന്ന് ദേഷ്യത്തോടെ സംസാരിക്കുകയുണ്ടായി. കമന്റ് ബോക്സിൽ ഇക്കാര്യം ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിലോട്ടൊക്കെ വിളമ്പാതെ ആ ഇല അവിടെയൊന്ന് എത്തിച്ചുകൊട്, രണ്ടു പേർക്ക് സീറ്റില്ല എന്നാണ് വിളമ്പുന്ന ആളോട് ഗൗരവത്തിൽ സിന്ധു കൃഷ്ണ പറയുന്നത്. അതുവരെയും ചിരിച്ചിരുന്ന സിന്ധു കൃഷ്ണയുടെ മുഖം പെട്ടെന്ന് മാറിയത് നെറ്റിസൺ ശ്രദ്ധിച്ചു. വ്ളോഗുകളിൽ എപ്പോഴും നിഷ്കളങ്കമായി സംസാരിക്കുന്ന സിന്ധു കൃഷ്ണയുടെ യഥാർത്ഥ മുഖം ഇപ്പോഴാണ് പുറത്തു വന്നതെന്നും രൂക്ഷമായി സംസാരിക്കുന്നുവെന്നുമാണ് ഒരാളുടെ കമന്റ്. സിന്ധുവൊക്കെ പക്കാ ഫേക്ക് ക്യാരക്ടറാണ് എന്നാണ് ഇതിന് വന്ന മറുപടി. അതെന്താ അവർക്കൊന്ന് ദേഷ്യപ്പെട്ടുകൂടെ, അത് കൊള്ളാം എന്ന് സിന്ധു കൃഷ്ണയെ അനുകൂലിച്ചും കമന്റുകളുണ്ട്. സോഷ്യൽ മീഡിയ താരങ്ങളായതിനാൽ തന്നെ സിനിമാ താരങ്ങളെക്കാൾ കൂടുതൽ ആളുകൾ സസൂക്ഷ്മം ഇവരെയെല്ലാം ശ്രദ്ധിക്കാറുണ്ട്. ചെറിയൊരു നാക്കുപിഴ കാരണം പ്രശ്നങ്ങൾ നേരിട്ട ഇൻഫ്ലുവൻസേഴ്സ് ഇന്നേറെയാണ്. സിന്ധു കൃഷ്ണ നേരത്തെ ഒന്നിലേറെ തവണ വിവാദത്തിലായതാണ്. മകൾ ദിയ കൃഷ്ണയുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ പ്രതികരിച്ച വ്ളോഗർമാരെ പരിഹസിച്ചതാണ് അടുത്ത കാലത്ത് സിന്ധു കൃഷ്ണ ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ട സംഭവം. ജോലിയും കൂലിയും ഇല്ലാത്തവരാണ് ഇത്തരം വീഡിയോകൾ ചെയ്യുന്നതെന്ന് സിന്ധു കൃഷ്ണ പറഞ്ഞത് വ്യാപക വിമർശനത്തിനിടയാക്കിയിരുന്നു. അപ്പോൾ സിന്ധുവും കുടുംബവും വരുമാനത്തിന് ആശ്രയിക്കുന്നത് യൂട്യൂബിനെയല്ല, വേറെ എന്തെങ്കിലും ജോലി മക്കൾക്കോ സിന്ധുവിനോ ഉണ്ടായെന്ന ചോദ്യവും വന്നു. വിവാദങ്ങളോട് സിന്ധു കൃഷ്ണ പ്രതികരിച്ചില്ല. നെഗറ്റീവ് കമന്റുകൾ സിന്ധു കൃഷ്ണ തന്റെ ചാനലിൽ നിന്നും നീക്കി. ദിയ കൃഷ്ണയും കൃഷ്ണകുമാറും അഹാന കൃഷ്ണയുമെല്ലാം നേരത്തെ വിവാദങ്ങളിൽ അകപ്പെട്ടിരുന്നു.